ചില സന്ദർഭങ്ങളിൽ മൗനം ബലഹീനതയല്ല, ഏറ്റവും വലിയ ശക്തിയാണ്. Power of silence. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമ്മൾ മൗനമായിട്ടിരിക്കേണ്ടത്? നമ്മുടെ വാക്കിന് അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിന് വിലയില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി വിവേകത്തോടു കൂടി എന്തെങ്കിലും പറയാൻ മൗനമാണ് അവിടെ കുറച്ച് സമയം എടുക്കേണ്ടതും പഠിക്കാനൊരു സമയവും തിരഞ്ഞെടുക്കണം. ഒന്നും നമ്മളവിടെ നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് വ്യക്തമല്ലാത്തത് നമ്മൾ പറയരുത്, ഒരു ഉത്തരവും കൊടുക്കരുത്. നാലാമത്, ദേഷ്യമുള്ള സാഹചര്യത്തിൽ നമുക്ക് ദേഷ്യമുള്ളപ്പോഴും ഒരു സിറ്റുവേഷൻ ദേഷ്യമുള്ള സ്ഥലത്താണെങ്കിൽ നമ്മളുടെ ഒരു വാക്ക് അവിടെ പ്രശ്നം ഗുരുതരമാക്കുമെങ്കിൽ അവിടെയും നമ്മൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. പവർ ഓഫ് സൈലൻസിനോടൊപ്പം പവർ ഓഫ് സ്പീച്ച്, വാക്കിന് വിലയുള്ളതും കൂടെ കമ്പയർ ചെയ്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ വാക്കിന് വിലയുണ്ടെങ്കിൽ അവിടെ നമ്മൾ സംസാരിച്ചേ പറ്റൂ. ഒരു അനീതി ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ആരോഗ്യപരമായിട്ട് പ്രതികരിച്ചേ പറ്റൂ. പ്രശ്നം ഗുരുതരമാക്കാതെ ഡിപ്ലോമാറ്റിക്കായിട്ട് അത് ന്യൂട്രലൈസ് ചെയ്ത് പോകുന്നെങ്കിൽ അതാണ് നല്ലത്. അപ്പം സൈലൻസിനും വാക്കുകൾക്കും ഒരേപോലെ it depends upon the situation. സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് മൗനം പാലിക്കേണ്ടുന്നിടത്ത് മൗനം പാലിക്കാനും സംസാരിക്കേണ്ടുന്നിടത്ത് വാക്കുകൾക്ക് വിലയുള്ളിടത്ത് സംസാരിക്കാൻ കൂടി കുട്ടികളെ പഠിപ്പിക്കുക. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കുട്ടികൾക്ക് സംശയമുണ്ടാകില്ല. ഡിസിഷൻ മേക്കിംഗ് പവറും കൂടെ ഇതിലേക്ക് നയിക്കും. വ്യക്തമായൊരു ക്ലാരിറ്റി കൂടി ഓരോ സന്ദർഭവും ഓരോ സാഹചര്യവും കുട്ടികൾക്ക് ചെറുതിലേ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മൗനം ഒരു ബലഹീനതയല്ല, ചില സന്ദർഭങ്ങളിൽ അത് ഏറ്റവും വലിയ ശക്തിയാണ് നമുക്ക് തരുന്നത്.